എല്ലാ പ്രേക്ഷകർക്കും Arabian Malayali Vlog എന്ന ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇപ്പൊ നമ്മൾ സ്ഥിരമായിട്ട് കേൾക്കുന്നതാണ്, പിന്നെ ഹിന്ദുക്കളുടെ എണ്ണം കുറയുന്നു, മുസ്ലിങ്ങളുടെ എണ്ണം അതീവ തീവ്രമായിട്ട് കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ പോയാൽ ഒരു 10-20 കൊല്ലം കൊണ്ട് ഇന്ത്യ ഇസ്ലാമിക രാഷ്ട്രമാവും. ഇസ്ലാമിക ഭീകരതയാണ് എല്ലാ സ്ഥലത്തും ഉണ്ടാവുക. ഹിന്ദുക്കൾക്കും ക്രിസ്ത്യാനികൾക്കും ജീവിക്കാൻ പറ്റില്ല, അവരൊക്കെ ഇന്ത്യ വിട്ട് ഓടേണ്ടി വരും എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കുറെ കള്ളക്കഥകൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. അത് പറയുന്നത് സംഘികളാണ്, നമുക്കറിയാം. പിന്നെ അതുപോലെ തന്നെ ക്രിസംഗി, എല്ലാവർക്കും ഒരേ താല്പര്യമാണല്ലോ. ക്രിസംഗി, നിരീശ്വരവാദി, എച്ചിൽ മുസ്ലിം, ഇവർക്കൊക്കെ ഒരൊറ്റ താല്പര്യമാണ്. അങ്ങനെ പറയുന്നതിൽ അവർ രസം കണ്ടെത്തുകയാണ്. പക്ഷെ യാഥാർത്ഥ്യത്തിൽ നമ്മൾ ഓൺ ഗ്രൗണ്ട് പരിശോധിച്ചാൽ കാണുന്നത് എന്താണ്? നേരെ വിപരീതമാണ്. നേരെ വിപരീതം. അതായത് മുസ്ലിങ്ങളുടെ എണ്ണമാണ് കുറയുന്നത്, പക്ഷെ മുസ്ലിങ്ങളത് പറഞ്ഞ് നടക്കാറില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പോ ഒരു പുതിയൊരു തന്ത്രം സംഘികൾ പുറത്തേക്ക് വിട്ടിരിക്കുകയാണ്. അതായത് സന്യാസി വേഷം ധരിച്ചുകൊണ്ട് ലോകത്തെ എല്ലാ വിവരം കലക്കി കുടിച്ചു വരുന്നവരാണെന്ന് കാണിച്ചുകൊണ്ട് ഹിന്ദുക്കളുടെ മുമ്പിൽ വന്നിരുന്ന് നുണ പറയാം. ഹിന്ദുക്കൾ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് എല്ലാവർക്കും അറിയാം. അങ്ങനെ ഒരു മതമൊന്നുമില്ല, എല്ലാതും ജാതിയാണ്. അവർ പരസ്പരം തന്നെ അവർക്ക് കണ്ടെടുത്താ കണ്ടുകൂടാ. ഒരു ജാതി മറ്റൊരു ജാതിനെ അടിച്ചമർത്താൻ നോക്കുകയോ അല്ലെങ്കിൽ കൊല്ലാൻ നോക്കുകയോ നശിക്കാൻ ആഗ്രഹിക്കുകയോ ഒക്കെ ചെയ്യാണ്. പിന്നെന്താ വെച്ചാൽ ആ ഗ്രന്ഥത്തിൽ പറഞ്ഞതുകൊണ്ട്, അവരുടെ ഗ്രന്ഥത്തിൽ പറഞ്ഞിട്ടുണ്ട് എന്ന് ഈ മേലാളന്മാർ പറയുന്നത് വിശ്വസിച്ചുകൊണ്ട് താഴെയുള്ള ആൾക്കാർ ഭയക്കാണ്, വേറൊന്നല്ല, ദൈവം ശിക്ഷിക്കുമോ എന്നുള്ള ഭയമാണ്. അങ്ങനെയാണ് ഈ അടിമബോധം ഉണ്ടാക്കുന്നത്. ഇതാണ് ഒരു പ്രത്യയശാസ്ത്രം എന്ന് പറയുന്നത്. അതിനിപ്പോ തൽക്കാലം ഈ ബ്രിട്ടീഷുകാരാണ് ഹിന്ദു എന്നുള്ള പേരിട്ടത്. അപ്പൊ ഇപ്പൊ പറയുന്നത് ഹിന്ദുക്കളുടെ എണ്ണം കൂട്ടണം എന്ന് പറയുന്നുണ്ട്. ആരാ പറയുന്നത്? ആരെങ്കിലും അല്ല, ഒരു സന്യാസി വേഷം ധരിച്ച ഒരുത്തൻ വന്ന് പറയാണ്. മുപ്പര് സ്ഥിരമായിട്ട് കുറെ വർഗീയത പറയാറുണ്ട് കേട്ടോ. മുപ്പരുടെ തൊഴിൽ തന്നെ വർഗീയത പറച്ചിലാണ്. വേഷം കെട്ടി, അതായത് സന്യാസിമാരുടെ വേഷം കെട്ടി ഈ സമൂഹത്തില് ഭിന്നത വരുത്തുക എന്നതാണ് മുപ്പരുടെ ഏക ലക്ഷ്യം. അതിന് വല്ല ഫണ്ടോ മാറ്റോ കിട്ടുന്നില്ല. കാരണം അതില്ലെങ്കിൽ പിന്നെ പൈസ ഇല്ലല്ലോ. പൈസ കിട്ടിയില്ലെങ്കിൽ പിന്നെ പ്രശ്നമല്ലേ, കാരണം ജീവിക്കാൻ പൈസ ആണല്ലോ. അപ്പോ ഈ നല്ല നല്ല കാര്യങ്ങൾ പ്രസംഗിച്ചാൽ കാൽക്കാശ് കിട്ടൂല, ഒറ്റ പൈസയും കിട്ടൂല. അപ്പൊ എന്ത് ചെയ്യാ, ഈ പറയുന്ന സംഘി ഭീകരന്മാരുടെ പൈസ വാങ്ങി പിന്നെ സമൂഹത്തില് സർവനാശം വിതക്കുക. അപ്പൊ അങ്ങനത്തെ ഒരു സന്യാസി സംസാരിക്കുകയാണ്, നമുക്കത് കേട്ടോക്കാം. പിന്നെ അതിന്റെ മറ്റുള്ള സംഗതികൾ ഞാൻ പറഞ്ഞുതരാം. ഇതിലത്തെ ഇരട്ടത്താപ്പും വൈരുദ്ധ്യമൊക്കെ എന്താണെന്നുള്ളത് കൃത്യമായിട്ട് ഞാൻ പറഞ്ഞുതരാം. അപ്പൊ നമുക്ക് ആദ്യം ആ വീടൊന്ന് കാണാം.
ഒരു പതിയും പത്നിയും ചേർന്ന ഒരു കുടുംബം എടുത്താൽ അവർക്കൊരു കുട്ടി എന്ന് പറയുമ്പോൾ ജനസംഖ്യ നേരെ പകുതിയാവുകയാണ്, നേരെ പകുതിയാവുകയാണ്. ഇതാണ് ഹിന്ദുവിന്റെയും ക്രിസ്ത്യാനിയുടെയും സ്ഥിതി.
ക്രിസ്ത്യാനികളുടെ അട്ടിപ്പേർ അവകാശം മൂപ്പരെ ഏറ്റെടുത്ത് ഒരു പത്നിയും പത്നി ഒരു ഭർത്താവും ഭാര്യയും ഒരു കുട്ടി ഉണ്ടായാല് പകുതിയാവും എന്നാണ് പറയുന്നത്. സംഗതി ശരിയാണ്, പകുതിയാവില്ല, രണ്ടും ഒന്നായില്ലേ, സംഗതി ശരിയാണ്. പക്ഷെ അങ്ങനെ ആവുന്നുണ്ടോ? ഇന്ത്യയിൽ അങ്ങനെ ആവുന്നുണ്ടോ?
ഇന്ത്യയില് ഇപ്പൊ ഈ സ്വാതന്ത്ര്യം കിട്ടിയ മുതൽ കണക്കൂട്ടുകയാണെങ്കിൽ തന്നെ എന്താ അവസ്ഥ? ആരാണ് കൂടിയിട്ടുള്ളത്? മുസ്ലിങ്ങളാണോ കൂടിയത്? കൂടിയത് ആരാന്ന് നിങ്ങൾ നോക്കി നോക്കി. ഇവര് പറയുന്നത് ഹിന്ദു ഒറ്റക്കെട്ടാണ്, എല്ലാ ഹിന്ദുവും കൂടിയിട്ടാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ആരാണ് കൂടിയത്? 142 കോടി ജനങ്ങളിൽ വെറും 15 കോടി മാത്രം മുസ്ലിംസ് ഉള്ളൂ. ബാക്കിയൊക്കെ ആരാണ്? കുറച്ച് ക്രിസ്ത്യൻസ് ഉണ്ടാവും എന്നല്ലാതെ പിന്നെ ബാക്കിയൊക്കെ ആരാണ്? അത് ഇത് പെറ്റി പെരുകാതെയാണ് ഉണ്ടായത്. ഇത് ആകാശത്ത് ചാടി വീണതല്ലരും. ഏതാണ്ട് 120 കോടി അത്രയും ഇവർ പറയുന്ന രീതിയിലാണെങ്കിൽ 120 കോടി ഹിന്ദുവാണ്. അതല്ല യഥാർത്ഥത്തിലാണെങ്കിൽ പിന്നെ എല്ലാതും ജാതിയാണല്ലോ. അപ്പൊ പിന്നെ ഓരോരുത്തർക്കും ഓരോ സംഘടനയാണ്. നായർമാർക്കൊരു സംഘടനയാണ്, ഈഴന്മാർക്കൊരു സംഘടനയാണ്, ദളിതന്മാർക്കൊരു സംഘടനയാണ്, സവർണർക്കൊരു സംഘടനയാണ്. കാരണം എന്താ വെച്ചാൽ അതാണ് മതം. ആ തലജാതിയിൽ തന്നെ 100 തരം സംഘടനയാണ്. കാരണം അതൊക്കെ അവരുടെ മതങ്ങളാണ്. പുലയൻ, പറയൻ, ജർമ്മൻ, ഗർമൻ എന്നൊക്കെ പറഞ്ഞ കുറെ ഉണ്ടല്ലോ, അതൊക്കെ ഓരോ മതമാണ്. പക്ഷെ തൽക്കാലം ഇത് മുസ്ലിങ്ങൾക്കെതിരെ നിർത്താനും പിന്നെ ഈ ഇന്ത്യയിൽ കാലാകാലം ഭരിക്കാനും പിന്നെ എന്ത് കട്ടുമുടിപ്പിക്കലും ക്രൂരതയും ചെയ്താലും കുറച്ചു പേർക്ക് സൂഹിക്കാൻ വേണ്ടി മാത്രമുള്ള ഒരു തന്ത്രമാണ് ഈ ഹിന്ദു എന്നുള്ള പദം തന്നെ. അപ്പൊ ആ ഹിന്ദു കുറയുന്നു, കുറയും എന്നുള്ളതിന്റെ അർത്ഥത്തിലാണ് ഈ പറയുന്നത്. രണ്ട് വ്യക്തികൾക്ക് ഒരു കുട്ടി ഉണ്ടായാൽ പിന്നെ പകുതിയായിന്നാ പറയുന്നത്. ഓക്കെ, അതുകൊണ്ട് എന്താ പ്രശ്നം? അതും കൂടി കേട്ടു നോക്കിയേ.
സ്വാമി ക്രിസ്ത്യാനിയുടെ വക്കാലത്ത് എടുത്തിട്ടുണ്ടോ എന്നാരും ചോദിക്കരുത്. സത്യം വസ്തുതാപരമായി പറയുമ്പോൾ വസ്തുതാപരമായി പറയണം.
അതെ, ക്രിസ്ത്യാനികളെ ഒരു തലക്കിൽ നിന്ന് കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുകയാണ്. മണിപ്പൂരിൽ ആയിരക്കണക്കിന് ക്രിസ്ത്യാനികളെ കൊന്നതാരാണ്? പഞ്ചാബികളാണോ മുസ്ലിങ്ങളാണോ? അല്ല, ഇയാൾ പറയുന്ന ഈ പിന്നെ ഹിന്ദു നാമധാരികൾ തന്നെയാണ്, സംഘികളാണ്, അങ്ങനെ പറയാം. പക്ഷെ അവരുടെ പേരൊക്കെ ഹിന്ദു തന്നെയാണല്ലോ. അപ്പൊ ഒരു ഭാഗത്തു കൂടെ ക്രിസ്ത്യാനികളെ കൊന്നൊടുക്കുക, മണിപ്പൂരിൽ മാത്രമല്ല എല്ലാ സ്ഥലത്തും അവരുടെ ആരാധനാ സ്വാതന്ത്ര്യം ഇല്ലാതാക്കുക, അവരുടെ സ്ഥാപനങ്ങൾ തകർത്ത് തരിപ്പണമാക്കുക. പക്ഷെ കേരളത്തിന് ഒരു പ്രത്യേക സ്നേഹമാണ്, ഒരു പ്രത്യേക ലാളനയാണ് ക്രിസ്ത്യാനികളോട്. അങ്ങനെ ക്രിസ്ത്യാനികളുടെ അട്ടിപ്പേർ അവകാശം കൂടി മുമ്പ് ഏറ്റെടുത്തത്. അവർക്കും കുട്ടികൾ ഉണ്ടാവുന്നില്ല. ഇനിയിപ്പോ മൂപ്പര് പോയിട്ട് കുട്ടികൾ ഉണ്ടാക്കി കൊടുക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്.
പക്ഷേ മുസ്ലിം സമൂഹത്തിൽ ആവറേജ് 5-6.
ആ മുസ്ലിം അത് പറഞ്ഞിട്ടില്ലെങ്കിൽ മൂപ്പരുടെ കഞ്ഞികൂടി മുട്ടും, അടുപ്പ് പുകയില്ല. അപ്പൊ മുസ്ലിം മൂപ്പര് കൊണ്ടുവന്നിട്ടുണ്ട്. സ്വന്തം കാര്യം പറഞ്ഞൂടെ, എന്തിനാ മുസ്ലിമിനെ കൊണ്ടുവരുന്നത്? 5-6 കുട്ടികൾ അത്ര ഓരോ മുസ്ലിങ്ങളുടെ വീട്ടിൽ. നിങ്ങൾ ചെന്ന് നോക്കിയപ്പോ എല്ലാവരുടെ പുതുതലമുറയിൽപ്പെട്ട ഒരു 20-25 വർഷം മുമ്പ് ജനിച്ചവരുടെ വീട്ടിൽ പോയി നോക്കിയാൽ എത്ര പേർക്ക് 5-6 കുട്ടിയുണ്ട്? എല്ലാവരും ഒരു കുട്ടിയായിട്ട് ഇരിക്കുന്നുണ്ടാവും. രണ്ടാമത്തെ വേണോ വേണ്ടേ വേണോ വേണ്ടേ പറഞ്ഞ ടെൻഷനിൽ ഇരിക്കുന്നുണ്ടാവും. കാരണം ഇത് പോറ്റി വളർത്തണ്ടപ്പോ. ഇപ്പോഴത്തെ എല്ലാവരും മുമ്പത്തെ ആൾക്കാരാണെങ്കിൽ ചിലപ്പോ രണ്ടോ മൂന്നോ കുട്ടികളുണ്ടാവും. പക്ഷെ അത് ഹിന്ദുക്കളുടെ കുടുംബത്തിൽ പോയി നോക്കിയാലോ 12-20 കുട്ടികളാ. മോദി തന്നെ 7ാമത്തെ മകനൊക്കെയാണ് അവരുടെ കുടുംബത്തിലെ. അമിത്ഷാ അതുപോലെ തന്നെയാണ്. ഏത് പരിശോധിച്ചാലും 12-13 കുട്ടികളാണ് ഫുള്ള് ഹിന്ദു നാമധാരികൾക്കുള്ളത്. ഇപ്പൊ ഈ എന്തിനാ പദം പറഞ്ഞത്? സുരേഷ് ഗോപിയുടെ കുടുംബത്തിൽ കുട്ടികൾ എത്രയാണ്? 6ആണ്.
എല്ലാ സംഘികളുടെ കൂടെ പിന്നെ ഈ ഇത്ര വലിയ ഡയലോഗ് അടിക്കുന്ന സംഘികളുടെ വീട്ടിൽ നോക്കി നോക്കിയാൽ ഫുള്ള് 6ഉം 7ഉം 10ഉം 12ഉം കുട്ടികളായിരിക്കും. പക്ഷെ അവര് അത് മറച്ചു വെച്ചുകൊണ്ട് അത് ആരും കാണാതിരിക്കാൻ വേണ്ടിയിട്ട് മുസ്ലിങ്ങളെ നോക്കൂ, മുസ്ലിങ്ങളെ നോക്കൂ, അവർ പെറ്റു വരുന്നു പറഞ്ഞ് അങ്ങോട്ട് നോക്കിയാൽ എല്ലാവരും അങ്ങോട്ട് പോയിക്കോളല്ലോ. അപ്പൊ അതാണ് തന്ത്രം. പിന്നെ ഇയാൾക്കാണെങ്കിൽ വിവാഹമില്ല, ഒന്നുമില്ല, മൂപ്പരങ്ങനെ നടക്കുകയാണ്, കുട്ടികളില്ല. പക്ഷെ മറ്റുള്ള കുട്ടികൾ ഉണ്ടാക്കാൻ പറയണം, സ്വന്തം വീട്ടിൽ ഉണ്ടായിക്കൂടെ?
ആവറേജ്. അപ്പോ രണ്ടു പേര് ആറാവുമ്പോ ജനസംഖ്യ മൂന്നിരട്ടി, ഇവിടെ രണ്ടു പേര് ഒന്നാവുമ്പോ ജനസംഖ്യ നേർ പകുതി.
ആ
വോട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഭരണനിർണയം.
ആ അല്ലേ പറയുന്നത് മുഴുവൻ നോണ. ഏതെങ്കിലും ഒരു സത്യം പറയണ്ടേ? മൊത്തം നോണയാണ് പറയുന്നത്. ഏത് കുട്ടികളുടെ കാര്യമല്ല, വോട്ടിന്റെ നിർണയത്തിലാത്രേ ഇന്ത്യത്തെ പിന്നെ സർക്കാർ വരിക. ആര് പറഞ്ഞു? വോട്ടുണ്ടൊന്നല്ല, അത് പണ്ട് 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 പണ്ട്. ഇപ്പൊ വോട്ടുണ്ടെന്നല്ല, ഇപ്പൊ വോട്ടിംഗ് മെഷീൻ തട്ടിപ്പ്, തെരഞ്ഞെടുപ്പ് അഴിമതി, കുറച്ചു പേര് അവിടെ ഇരുന്ന് അക്കൊക്കെ മാറ്റിയടിച്ച് അവർ ഭരിക്കുന്നു സുഖം സുന്ദരമായിട്ട്. നിങ്ങളെ വോട്ട് കിട്ടിയോ കിട്ടിയില്ല പോയി പണക്കള എന്ന് പറഞ്ഞിട്ട് പിന്നെ അവസാനം ഹിന്ദുക്കളൊന്ന് പിരികേറ്റണല്ലോ, അതിന് കുറെ നുണ പറയും. പിന്നെ ഇതുപോലത്തെ കുറെ ഏജന്റുമാരെ ഇറക്കിയിട്ട് പച്ചക്കള്ളങ്ങൾ പറയിക്കും. വോട്ടിന്റെ അടിസ്ഥാനത്തിലൊന്നല്ല സർക്കാർ, അത് മനസ്സിലാക്കുക ആദ്യം. വോട്ടിന്റെ അടിസ്ഥാനത്തിലാണെങ്കിൽ ഈ മോദിയൊക്കെ വല്ല പിച്ച ചട്ടിയെടുത്ത് നടക്കുന്ന വല്ല തീട്ടക്കൊണ്ടില്. അപ്പൊ വോട്ടിന്റെ അടിസ്ഥാനത്തിലൊന്നല്ല, അത് തന്നെ നോണ, അത് പറഞ്ഞ നോണ. പിന്നെ അതിന്റെ മുമ്പ് പറഞ്ഞ ഫുള്ള് നോണ. പിന്നെ മുസ്ലിങ്ങളുടെ വീട്ടിൽ ഇപ്പൊ 6 കുട്ടികൾ ജനിക്കുന്നു, അപ്പൊ 3 ഇരട്ടിയാവും, ഇവർ 1 ഇരട്ടിയാവും, അതാവും ഇതാവും എന്നൊക്കെ പറയാണ്. ഒരു കാര്യം ചെയ്യും, ഇത്ര വലിയ സംഘടനയിൽ കുട്ടികൾ ഉണ്ടാവുന്നില്ല, അതാണ് പ്രശ്നം. അതിന്റെ കാരണം മുസ്ലിങ്ങളാണല്ലോ. മുസ്ലിങ്ങളാണല്ലോ ഇപ്പോ ഹിന്ദുക്കളുടെ വീട്ടിൽ വന്നിട്ട് നിങ്ങൾ വിവാഹം കഴിക്കലടാ കഴിക്കലടാ പറഞ്ഞിട്ട് നടക്കുന്നത് ഇപ്പൊ മുസ്ലിങ്ങളാണല്ലോ. ഒരു കാര്യം ചെയ്യേ, മുസ്ലിങ്ങളെ ദണ്ട് വാടക കിട്ടോ, പക്ഷെ ആവശ്യം കഴിഞ്ഞാൽ തിരിച്ച് അതേപോലെ കൊണ്ടുവന്ന് തരണം കേട്ടോ. ഫ്രീ ആണ്, ഫ്രീ ആണ്, മണിക്കൂറൊന്നും കൂട്ടണ്ട, നിങ്ങൾ കൊണ്ടുപോയിക്കോ. ആവശ്യം കഴിഞ്ഞാൽ ഇഷ്ടംപോലെ എത്ര കുട്ടികളെ ഉണ്ടാക്കണമെങ്കിൽ ഉണ്ടാക്കിയതിന് ശേഷം ആ ദണ്ട് തിരിച്ചു കൊണ്ടുവന്ന് തരിക. അതേപോലെ ഒരു മാർഗം ഞാൻ കാണുന്നുള്ളൂ, അല്ലാതെ വേറൊരു വഴി ഇല്ല. പിന്നെ മറ്റൊരു കാര്യം പറയാൻ എന്താ അറിയോ, ഇയാള് പറയുന്നത് ഇസ്ലാമിക ഭീകര രാജ്യം ഉണ്ടാവുന്നു, അതായത് മുസ്ലിങ്ങളെ ഇരട്ടിച്ചാൽ ഇസ്ലാമിക രാജ്യം ഉണ്ടാവും അത്രേ. ഈ മരപ്പോട്ടനെ അറിയോ, 700-800 കൊല്ലം മുസ്ലിങ്ങളെ ഭരിച്ചത് ഇന്ത്യ. അതുകൊണ്ടാണ് ഇന്ന് കാണുന്ന ഈ ഐശ്വര്യം പോലുള്ളത്. ഇല്ലെങ്കിൽ കാട്ടുമുക്കിൽ കുറെ കാട്ടുജാതികൾ അവിടെ ഇവിടെ ഇരുന്ന് അടിയുണ്ട്, അമ്പും മില്ലായിട്ട് അത് പരസ്പരം കൊന്നുകൊണ്ട് നടക്കുന്നുണ്ടാവും. മുസ്ലിങ്ങളുള്ളത് കൊണ്ടാണ് ഈ ഇന്ത്യ ഇന്ത്യ ആയത്. ലോകത്തെ 24% ധനം ഇന്ത്യയിലായിരുന്നു മുസ്ലിം രാജാക്കന്മാർ ഭരിച്ചപ്പോ. എല്ലാ പരനാറി പേടിതൊണ്ടാൻ ഹിന്ദു നാമധാരികളായിട്ടുള്ള രാജാക്കന്മാർ ഇന്ത്യനെ ഒറ്റ ഇന്ത്യ പറഞ്ഞാൽ അവരവരുടെ രാജ്യത്തിനെ നശിപ്പിക്കാൻ വേണ്ടി നോക്കിയൊന്നും ഇന്ത്യ ഇല്ലല്ലോ ഒന്നും മുമ്പൊന്നും. ഇന്ത്യ ഉണ്ടാക്കിയത് തന്നെ ഈ മുസ്ലിം രാജാക്കന്മാരാണ്. അവരുടെ വീരശൂര പരാക്രമത്തിന്റെ ഫലമായിട്ടുണ്ടായതാണ് ഈ രൂപത്തിലുള്ള ഒരു ഇന്ത്യ. അതാണ് ഇപ്പൊ ഇന്ന് ഭാരത മാതാക്കി ജയ് വിളിക്കണം പറഞ്ഞിട്ട് മുസ്ലിങ്ങളെ ചൊറിയാൻ വരുന്നത്. എന്താ വെച്ചാൽ ആ ജാളിത മനസ്സിലുണ്ടാ ജാളിത, കാരണം മുസ്ലിങ്ങൾ ഉണ്ടാക്കിയതാണ്, ഞങ്ങൾക്കൊരു പങ്കുമില്ലല്ലോ ഇതിലൊന്നും. അപ്പൊ ഒരു കാര്യം ചെയ്യാം, മുസ്ലിങ്ങളെ തന്നെ അവഹേളിക്കുക, നമ്മുടെ അസൂയ ഒന്ന് ഇറക്കി വെക്കുക എന്ന് പറഞ്ഞാൽ അസൂയ ഇറക്കി വെക്കുന്നതാണ് ഇത് വന്ദേ ഭാരത് പറയണമെന്നൊക്കെ പറഞ്ഞില്ലേ. ആ മുസ്ലിങ്ങളാണ് ഭരിച്ചത്. ഭരിച്ചപ്പോഴാണ് ഈ ഐശ്വര്യം കാര്യങ്ങളുള്ളത്. ആ ഐശ്വര്യത്തിന്റെ ഫലമാണ് ഇന്നും ബില്യൺ ബില്യൺ കണക്കിന് ഡോളർ ഇന്ത്യയിലേക്ക് വരുന്നത്. താജ്മഹൽ പോലത്തെ 700ഓളം മുസ്ലിം രാജാക്കന്മാർ ഉണ്ടാക്കിയ മോണുമെന്റ്സ്, അതിൽ നിന്നുള്ള വരുമാനം തന്നെ ബില്യൺ ബില്യൺ കണക്കിന് ഡോളറാണ്. ഇല്ലെങ്കിൽ ഈ സന്യാസിമാരൊക്കെ പൈസ ചട്ടെടുത്ത് തെണ്ടി തിരിഞ്ഞ് നടക്കും. വർഗീയത പറഞ്ഞാലും പൈസ കൊടുക്കാണ്ടാവില്ല ഈ പറയുന്ന മോദി അംശയുടെ അടുത്തൊന്നും. ഒക്കെ മുസ്ലിങ്ങളുടെ പൈസയും മുസ്ലിങ്ങളുടെ പിന്നെ ഉൽപ്പന്നവും മുസ്ലിങ്ങളുടെ വികസനവും ഒക്കെ തന്നെ ഉള്ളൂ ഇന്ത്യയില്. ഇന്ത്യ പറഞ്ഞ രാജ്യം തന്നെ മുസ്ലിങ്ങളുടെ ദാനമാണ്. മുസ്ലിങ്ങൾ ഭരിച്ചു 800 കൊല്ലം, എന്നിട്ട് ഹിന്ദുക്കളെ തൊട്ടിട്ടില്ല. എന്നിട്ട് ഹിന്ദുക്കൾ ഭൂരിപക്ഷമാണ്, മഹാഭൂരിപക്ഷമാണ്. എന്നിട്ട് പറയുന്നത് എന്താണ്? ഇസ്ലാമിക രാജ്യം വന്നാൽ ഓടേണ്ടി വരും. അപ്പൊ 800 കൊല്ലം പ്രഗത്ഭരായിട്ടുള്ള, ലോകത്ത് ചോദ്യം ചെയ്യപ്പെടാത്ത വാളിന്റെ ശക്തിയുള്ള രാജാക്കന്മാർ ഭരിച്ച സമയത്ത് എന്തുകൊണ്ടാണ് ഹിന്ദുക്കൾ ഓടേണ്ടി വരാതിരുന്നത്? മറിച്ച് അത് മാത്രമല്ല, ഹിന്ദുക്കൾ കൂടുതൽ സൗകര്യം ചെയ്തു കൊടുത്തു. ടിപ്പു സുൽത്താൻ വരെ മുപ്പര് നടന്ന എല്ലാ അമ്പലങ്ങളിലേക്കും സ്ഥലം കൊടുക്കുക, ദാനം കൊടുക്കുക ഒക്കെ ചെയ്ത് നടന്നു. മൈസൂരിൽ ഒരുപാട് അമ്പലങ്ങൾ സംരക്ഷിച്ചു. അത് ടിപ്പു സുൽത്താന്റെ കാര്യം. അയാളിപ്പോ തീവ്രവാദിയാണ്. അയാളിനെ വിളിക്കാർ അസൂയുണ്ടേ, അസൂയ മുതൽ ജാളിതകാരനെ സഹിക്കുന്നില്ലേ? കാരണം അതുപോലത്തെ ഒരു ഹിന്ദു രാജാവില്ല. ഹിന്ദു പേരുള്ള ഒരു രാജാവുണ്ടെങ്കിൽ ഇപ്പൊ തലപ്പൊക്കി നടക്കാൻ അങ്ങനെയൊന്നും ഇല്ല. ഒരു കള്ളനാണുള്ളത് ശിവജി പറഞ്ഞിട്ട് അയാളെ തലപ്പൊക്കി കള്ളക്കഥയും പറഞ്ഞ് തലപ്പൊക്കി നടക്കുക. അയാൾ കള്ളനാണ്, ജയിലിൽ കിടന്ന കള്ളനാണ് അയാള്. അയാളെ തലപ്പൊക്കി നടക്കുക. അപ്പൊ മുസ്ലിങ്ങളാണ് ഭരിച്ചത് എന്ന് മറക്കണ്ട. ഓരോ ചുക്കും സമയം മുസ്ലിങ്ങൾ ഭരിച്ചാലാണ് ഇന്ത്യ നന്നാവുക. അതവർ കാണിച്ചു തന്നതാണ്, വെറുതെ കെട്ടുകഥല്ല. അത് മാത്രല്ല, ഇസ്ലാമിക രാജ്യം വന്ന് നല്ലതല്ലേ? ആൾക്കാരൊക്കെ വെടിപ്പും വൃത്തിയായിട്ട് നടക്കും, സുഗന്ധദ്രവ്യങ്ങൾ പൂശും, അനാചാരം ദുരാചാരമൊക്കെ ഇല്ലാതാക്കും, സ്ഥലങ്ങളൊക്കെ നന്നാക്കും. UAE, ഇത് സൗദി അറേബ്യ മറ്റുള്ള മുസ്ലിം രാജ്യങ്ങളെ പോലെ നന്നാക്കും, വളരെ ഭംഗിയാക്കും, ഡെവലപ്മെന്റ് വരും, പുരോഗതി വരും, അങ്ങനെ ലോകത്തൊരു നിലയും വിലയും വരും. ഇപ്പോ എന്താണ് ഇന്ത്യ എന്ന് കേട്ട ആൾക്കാർക്ക് ആർക്കിച്ച് തുപ്പാണ്. ആ സിസ്റ്റം മാറും. മുസ്ലിം രാജ്യം മുസ്ലിങ്ങൾ ഭരിച്ചു കഴിഞ്ഞാൽ മുസ്ലിങ്ങൾ അധികമായാലും പ്രശ്നമില്ല, അധികമായാലും ആ രാജ്യത്തിന് നല്ലതാണ്, നല്ല അഭിപ്രായം വരും. എന്നിട്ട് ഈ കാവ്യം കെട്ടി നടന്ന് ഈ തൊള്ളെന്നുള്ള വേഷം തന്നെ അതൊന്ന്, പിന്നെ വൃത്തിയില്ലായ്മ വേറൊന്ന്, സമൂഹത്തിൽ മാലിന്യം പരത്തുന്നത് വേറൊന്ന്, പിന്നെ വിശ്വാസങ്ങളുടെ പേരിൽ മറ്റുള്ളവരെ ഉപദ്രവിക്കുന്നത് വേറൊന്ന്, ശിവലിംഗം കൊടുക്കാൻ പോയി വേറെ അത് വേറൊന്ന്, പിന്നെ വിദേശികൾ വന്ന് അവരെ പീഡിപ്പിക്കാൻ നോക്കുക, അവരുടെ കണ്ണും തുറിച്ച് നോക്കുക, സംസ്കാരം വേണ്ടേ? അപ്പൊ അതിനൊക്കെ ഭേദം തന്നെയാണ് മുസ്ലിം ഭരണകൂടം വരുന്നത്. ഇനിയിപ്പോ അങ്ങനത്തെ വല്ല ഞരമ്പ് രോഗികൾ ഉണ്ടെങ്കിൽ പോലും തലപൊക്കാൻ പേടിക്കും മുസ്ലിം ഭരണകൂടം വന്നാൽ. അതാണ് ഇപ്പൊ സൗദി അറേബ്യയിലേക്ക് കാണുന്നത്. അവിടെ ഉണ്ടല്ലോ കുറെ ഇന്ത്യയിൽ നിന്ന് പോയ കുറെ നാവ് നീട്ടിയ ആൾക്കാർ. എന്താ ഉണ്ടാത്തത്? പേടിച്ചിട്ട് തന്നെ, നിയമത്തിന്റെ പേടി. അങ്ങനെ ഒരു പേടി ഉണ്ടാവും ഇന്ത്യയിലും. ഇന്ത്യ നന്നാവും. അതുകൊണ്ട് എന്താ പ്രശ്നം? മുസ്ലിങ്ങൾ കൂടിയിട്ടില്ല, കുറവാണ് മുസ്ലിം ഭരണം. എന്നിട്ട് എന്താ കിട്ടിയത്? ഒക്കെ മാലിന്യോ. 1.5 ലക്ഷം സ്ത്രീകളെ ബലാത്സംഗം ചെയ്ത രാജ്യമായി മാറി ഇന്ത്യ. സൗദി അറേബ്യയിൽ ഒരു സ്ത്രീനെ ബലാത്സംഗം ചെയ്യാൻ പേടിക്കും ആൾക്കാർ. ബലാത്സംഗം ചെയ്യാൻ പോട്ടെ, നോക്കാൻ പേടിക്കും.
അപ്പോ അതെല്ലാം നല്ലത്, ഇസ്ലാമിക രാജ്യമാണ് നല്ലത്. പിന്നെ ഒരു കാര്യം കൂടി അയാൾ പറയുന്നുണ്ട്, അത് മാത്രം സത്യം പറഞ്ഞു കേട്ടോ, കേട്ടോക്കെ.
നാല് എന്നുള്ളതിന് എന്തൊക്കെ തെറികളാ വരണമെന്നറിയോ? തെറി നമ്മളെ ബാധിക്കുന്നില്ലല്ലോ. എന്നെ നാണമുള്ളവർക്കല്ലേ നാണക്കേട് ഉണ്ടാവുള്ളൂ. ഞങ്ങൾക്ക് നാണമില്ല.
അതാ ഈ ഒരു സംഗതി മാത്രമാണ് മുപ്പര് സത്യം പറഞ്ഞത്. നാണുള്ളവർക്കല്ലേ നാണക്കേടുള്ളൂ ഉണ്ടാവുള്ളൂ. കാരണം ഇയാളെ കുറെ ആൾക്കാർ തെറി പറഞ്ഞിരിക്കണ്, നാണല്ല, നാണും മാനവും ഇല്ല, അതാണ് പറയുന്നത്.
നാണോ മാനമുള്ളവർക്കേ നാണക്കേട് മാനക്കേട് ഉണ്ടാവുള്ളൂ. സന്യാസിമാർക്ക് അതില്ല.
അതന്നെ, സന്യാസിമാർക്കില്ല എന്നല്ല, ഈ സംഘിവേഷം കെട്ടിയ സന്യാസിമാർക്കില്ല, അങ്ങനെ പറയണം.
അതുകൊണ്ട്
എന്തായാലും അയാൾക്ക് നാണമാനില്ല എന്ന് മുപ്പരെ സമ്മതിച്ചു കഴിഞ്ഞു. അപ്പൊ അതാണ് ആകെ അയാള് ജീവിതത്തിൽ ഒരു സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ പറഞ്ഞുള്ളൂ, വേറെ ഒരു സത്യം അയാൾ ജീവിതത്തിൽ പറഞ്ഞിട്ടില്ല.
നമ്മൾ പരിപാടി നിർത്തുവോ? തുടർന്നുകൊണ്ടേ ഇരിക്കും. അന്ത്യശ്വാസം
അതന്നെ, ഈ വർഗീയത പറച്ചില് ഞങ്ങൾ നിർത്തൂല, എന്ത് ചെയ്തിട്ടും കാര്യമില്ല, ഞങ്ങൾ തുടർന്നേക്കൊണ്ടേയിരിക്കും. കാരണം എന്താണ്, ഒന്ന് തൊലിക്കട്ടി, രണ്ടാമത് പൈസ കിട്ടണ്, ഇത് പറഞ്ഞിട്ടില്ലെങ്കിൽ പട്ടിണിയാവും, വീട്ടിൽ പിന്നെ ഒന്നും ഉണ്ടാവൂല. അപ്പൊ പിന്നെ ഇത് ഞങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കും. ഇതാണ് നാണും മാനവും ഇല്ല എന്ന് സ്വയം പറയുകയാണ് ചെയ്തത്.
വരെ തുടർന്നുകൊണ്ടിരിക്കും.
ഇനിതാ ഞാൻ പറഞ്ഞല്ലോ, ഇതില് കുറച്ച് സംഗതികൾ കാണിക്കാണ്ടത്. ഹിന്ദുക്കളെ രക്ഷിക്കാൻ വേണ്ടി വന്ന, ഹിന്ദുത്വത്തിനെ സംരക്ഷിക്കാൻ, ഹിന്ദുക്കളെ അപകടത്തിൽ എന്നൊക്കെ പറഞ്ഞ RSS BJP Sanghi ഭീകരന്മാർ അവരെന്താണ് ഹിന്ദുക്കളോട് ചെയ്യുന്നത് എന്ന് നിങ്ങളൊന്ന് കണ്ടുനോക്കിയേ. ഇതാ കണ്ടുനോക്കിയേ.
सभी को जय श्री राम। ये हिंदू टेम्पल है आपका अपना झंडे वाला मंदिर में, और ये RSS की बिल्डिंग है यहाँ पर अपना झंडे वाला मंदिर में। ये मंदिर का इतिहास 1400 साल पुराना है। सन 1947 से हम यहाँ बैठे हैं और यहाँ पे मंदिर की सेवा कर रहे हैं। सभी श्रद्धालु सेवादारों को दिखाइए, सभी श्रद्धालु सेवादार यहाँ पे वेट कर रहे हैं कि किसी तरीके से कि RSS कार्रवाई रुके। सिर्फ और सिर्फ RSS को पार्किंग चाहिए, सिर्फ पार्किंग के चक्कर में इस मंदिर को तोड़ा जाता है। क्या सही है? 1400 साल पुराना मंदिर सिर्फ पार्किंग के लिए तोड़ा जा रहा है। श्री राम मंदिर बना था अयोध्या में, पूरे हिंदुस्तान ने देखा था, मोदी जी की, योगी जी की फोटो हर जगह आई थी, और आज मंदिर टूट रहा है। कहाँ है इनकी फोटो? कृपया करके इस वीडियो को फैलाइए।
അതായത് 1400 വർഷം പഴയോട് അമ്പലമാണിത്, വലിയൊരു അമ്പലമാണ്. ഈ 1400 വർഷത്തിൽ എത്രയോ മുസ്ലിം രാജാക്കന്മാർ ഇതേ UP-യിൽ ഭരണം ചെയ്ത് ഇറങ്ങി. UP-യിലൊക്കെ പിന്നെ മുസ്ലിം രാജാക്കന്മാരുടെ ഭയങ്കര ഭരണമായിരുന്നല്ലോ. അവർ പോലും തൊടാത്ത ഒരു അമ്പലം അത് ഇന്ന് അവിടെ കണ്ടില്ലേ, ഒരു വലിയൊരു ബിൽഡിംഗ് കണ്ടില്ലേ, ഒരു എത്ര 15-16 നിലയുള്ള ഒരു ബിൽഡിംഗ് അപ്പുറത്ത് കണ്ടില്ലേ, അത് RSSകാരുടെ ബിൽഡിംഗാ. ഒന്നാമത്തത് ആ ബിൽഡിംഗ് ഉണ്ടാക്കുന്ന പൈസ അവർക്ക് എവിടുന്നാ കിട്ടിയത്? കട്ടിട്ടോ അതോ പ്രകൃതി വിരുദ്ധ പീഡനം നടത്തിയിട്ടോ? RSSകാരുടെ വലിയൊരു ബിൽഡിങ്. ആ ബിൽഡിംഗ് കെട്ടിയത് ഇപ്പൊ അധികമായിട്ടില്ല, 2 കൊല്ലം അങ്ങോട്ടായിട്ടുള്ളൂ. ഉടനെ തന്നെ ആ ബിൽഡിങ്ങിന് ഒരു പാർക്കിംഗ് വേണം, വേറെ എവിടെയും സ്ഥലം കിട്ടുന്നില്ല. അപ്പൊ എന്താ ചെയ്തത്? അവിടെ തൊട്ടടുത്ത് ഈ പറഞ്ഞ അമ്പലം 1400 വർഷമായിട്ടുള്ള അമ്പലം ഉണ്ടല്ലോ, അത് പൊളിക്കുകയാണ്. അപ്പോ ഭക്തന്മാര് വന്നിരിക്കുകയാണ്, ആ അമ്പലത്തിൽ പോകുന്ന ഭക്തന്മാര്. അപ്പൊ എന്താ പേര് ഹിന്ദു അല്ലേ? ഹിന്ദുക്കൾ കുറയുന്നേ, ഹിന്ദുക്കൾ പെറ്റുവരുക, മുസ്ലിങ്ങൾ നിങ്ങളെ പിടിക്കും. അപ്പൊ ഇതെന്ത് ഹിന്ദുക്കളല്ലേ?
ഈ അമ്പലം പുഷ്പം പോലെ തകർക്കാണ്. കാരണം ഹിന്ദുക്കളെ രക്ഷിക്കാൻ വേണ്ടി RSSകാർക്ക് പാർക്കിംഗ് ഇല്ല. അങ്ങനെ പൊളിക്കാൻ തുടങ്ങി, പൊളിക്കാൻ തുടങ്ങിയെന്നല്ല, പൊളിച്ചു. കാരണം എന്താ വെച്ചാൽ പിന്നെ നിർത്തൂലല്ലോ. ഹിന്ദു വേണോ RSS വേണോ എന്നുള്ള തെരഞ്ഞെടുപ്പ് വന്നു കഴിഞ്ഞാല് RSS ആണ് പിന്നെ BJPക്കാർ തെരഞ്ഞെടുക്കുക. അപ്പൊ ഹിന്ദുക്കളൊക്കെ കൊന്നുകൊടുക്കും. ഹിന്ദു വേണോ പിന്നെ അദാനി വേണോ എന്നുള്ള ചോദ്യം വിഷയത്തിൽ അദാനി വേണമെന്ന് പറയും, ഹിന്ദുക്കളെ വേണ്ടെന്ന് പറയും. ഹിന്ദുക്കളെ വേണ്ടല്ലെങ്കിലും ഈ പറയുന്ന RSS തീവ്രവാദികൾക്ക് അവരിത് ഹിന്ദു ഹിന്ദു പറഞ്ഞിട്ട് പറ്റിച്ചിട്ട് ഒരു വലിയ സമൂഹത്തിനെ പറ്റിച്ചിട്ട് സുഖിക്കുകയാണ്. അതുകൊണ്ടാണ് അത്രയും വലിയ ബിൽഡിംഗ് അല്ല, പൈസ എവിടുന്നാ വരുന്നത്? ഇന്ത്യയിലത്തെ സ്വത്ത് കൊള്ളടിക്കാനുള്ള ഒരു ഉപാധിയാണ് ഞങ്ങൾ ഹിന്ദുക്കളെ രക്ഷിക്കാൻ വേണ്ടി വന്നതാണെന്ന് പറയുന്നത് തന്നെ. മുസ്ലിം പള്ളിയല്ല തകർക്കുന്നത്, ഹിന്ദു അമ്പലമാണ് ഈ തകർക്കുന്നത്. ബീഹാറിലൊക്കെ ഇപ്പൊ നടന്ന് നമ്മൾ മുസ്ലിങ്ങളുടെ വീട് തകർക്കുന്നത് കേട്ടു. ഏതാണ്ട് 25,000-ത്തോളം മുസ്ലിം വീടുകൾ 3 സംസ്ഥാനങ്ങളിൽ തകർത്തിട്ടുണ്ട്, അതിലും കൂടുതൽ. ഇപ്പൊ ബീഹാറില് ഹിന്ദുക്കളുടെ വീട് തകർക്കുകയാണ്. കാരണം അവിടെ ഞാൻ പറഞ്ഞല്ലോ, ആ ബീഹാർ അവർ വിട്ടുകൊടുക്കൂല. കാരണം അദാനിയുടെ ഒരുപാട് ബിസിനസ് അവിടെ വരാൻ കിടക്കുന്നുണ്ട്. അതിനുള്ള എല്ലാ പദ്ധതിയും അവർ ഒരുക്കി കഴിഞ്ഞു. അദാനിയുടെ പദ്ധതികൾ നടപ്പാവണമെന്നുണ്ടെങ്കിൽ BJP തന്നെ ഭരിക്കണം. കോൺഗ്രസ് പാർട്ടി വന്നാൽ ഒക്കെ വെള്ളത്തിലാവും. അപ്പൊ അത് സമ്മതിക്കില്ല ഞാൻ ആദ്യം തന്നെ പറഞ്ഞതാണ്, ഇലക്ഷനൊക്കെ മുമ്പ് പറഞ്ഞതാണ്. അപ്പൊ അത് തന്നെയാണ് സംഭവിക്കുന്നത്. അദാനിക്ക് ബിസിനസ് ഇടാൻ വേണ്ടിയിട്ട് ഇപ്പോ ബീഹാറിൽ ഒരുപാട് സ്ഥലം വേണം. അതിപ്പോ ഹിന്ദുക്കളുടെ വീട് തകർത്തുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ രംഗങ്ങളൊക്കെ നിങ്ങൾ കാണുന്നുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. വാട്സപ്പിലേക്ക് വരാറുണ്ട്, മറ്റുള്ള സാമൂഹിക മാധ്യമങ്ങളുണ്ട്, ചിലർ വാർത്തയിലുണ്ട്. അപ്പൊ എന്താണെന്ന് വെച്ചാൽ അവർ നോക്കുകയാണ് ബീഹാറിൽ എത്ര ആൾക്കാർ വോട്ട് ചെയ്തു എന്നുള്ളത്. മോദി കമ്മീഷൻ യഥാർത്ഥ കണക്ക് കാണാലോ. കാരണം യഥാർത്ഥ കണക്ക് വരില്ല, അവരുടെ ആ മോദി കമ്മീഷൻ ആ പിന്നെ കൊള്ള സംഘത്തിലേക്കാണല്ലോ വരിക, അത് അവർക്ക് കാണാലോ. അപ്പൊ നോക്കുമ്പോ എന്താണ്, ഒരൊറ്റ ഹിന്ദുക്കൾ വോട്ട് ചെയ്തിട്ടില്ല. അപ്പൊ പിന്നെ അക്കം മാറ്റടിച്ച് ജയിച്ചു, പക്ഷെ ഹിന്ദുക്കൾ വോട്ട് ചെയ്തിട്ടില്ല എന്നുള്ളത് അവിടെ കിട്ടിയല്ലോ. അതിന്റെ പ്രതികാരമാണ് ഇപ്പൊ ബീഹാറിൽ മൊത്തം ഹിന്ദുക്കളുടെ വീട് തകർത്ത് തരിപ്പണമാക്കുകയാണ്. അപ്പൊ അതേപോലെ തന്നെ ഇപ്പൊ ഈ അമ്പലവും 1400 വർഷം പഴയ അമ്പലം പൊളിക്കുകയാണ്. ആ ഒരാൾ പറഞ്ഞു എന്നല്ലാതെ വേറെ എവിടെ അന്തി ചർച്ച, ഉച്ചക ചർച്ച, പകൽ ചർച്ച ഒന്നും നിങ്ങൾക്ക് കാണാൻ സാധിക്കില്ല. കാരണം എന്താണ്, അത് തകർക്കുന്നത് BJP RSSകാരായതുകൊണ്ട്. അതേസമയം ഏതെങ്കിലും ഒരു മാനസിക രോഗി മുസ്ലിമിന്റെ ലേബലും വെച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് പിന്നെ ഭയങ്കര ചർച്ച ആയിരിക്കും. ഞങ്ങൾ എങ്ങനെ ഇവിടെ ജീവിക്കും, ഞങ്ങൾ ഹിന്ദുക്കൾ ഭയക്കേണ്ടേ എന്ന് പറയും. ഇതേ ആൾക്കാർ പറയും ഞങ്ങൾ ഹിന്ദുക്കൾ ഭയക്കേണ്ടത്. ഇപ്പൊ അവരുടെ അമ്പലം തകർക്കുമ്പോൾ അവർക്ക് പ്രശ്നമില്ല. ഒരാൾ കയറുന്ന അലറുന്നുണ്ട്, മറ്റവരൊക്കെ ജയ ശ്രീറാം വിളിച്ച് അവർ സൈഡിലവിടെ ഇരിക്കുന്നുണ്ട്. അപ്പൊ അവർ ചോദിക്കുകയാണ്, ഇവിടെ ബാബറി മസ്ജിദ് പള്ളി തകർത്ത് അയോധ്യ അമ്പലം ഉണ്ടാക്കിയപ്പോ എല്ലാവരും പുകഴ്ത്തി പറഞ്ഞു, അവിടെയൊക്കെ ഫോട്ടോ മോദിയും യോഗിയുടെ ഒക്കെ. ഇപ്പൊ എന്തായി, അമ്പലം തകർക്കുന്നു, പിന്നെ എന്തിനപ്പോ അവിടെ അമ്പലം ഉണ്ടാക്കിയെന്നൊക്കെ ചോദിക്കാണ് അവര്. ഇനി വേറൊന്ന്, ഇത് ഞാൻ ജസ്റ്റ് ഒരു രംഗം കാണാം, പിന്നെ അതിനെ കുറിച്ച് ഞാൻ പറഞ്ഞുതരാം.
ഈ പറഞ്ഞ പോലെ തന്നെ ഹിന്ദു ഒറ്റക്കെട്ടാണല്ലോ. അപ്പോ ഒരു പെണ്ണ് ഒരു ഹിന്ദുവിനെ പ്രണയിച്ചു. നോക്കുമ്പോ എന്താണ് ജാതി? ആ ആള് താഴ്ന്ന ജാതിയാ, ഈ പെണ്ണ് കുറച്ച് ഉയർന്ന ജാതിയാണ്. ഇത് ബ്രാഹ്മണനും അങ്ങോട്ടല്ല, നമ്പൂരൊന്നല്ല. ഇത് ഹിന്ദു എന്ന് പറഞ്ഞാൽ തന്നെ ഹിന്ദു എന്ന് പറഞ്ഞാൽ മതമില്ല, ഇതിങ്ങനെ കുറെ ജാതികളാണ്. ഒരു ജാതി മറ്റേ മേലെ മറ്റേ മേലെ അങ്ങനെ മേലെ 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 തട്ട് തട്ടായിട്ട് ഒരുപാട് ജാതികളാണ്. അപ്പൊ ആ ജാതി മറക്കാൻ പോലും ഇതൊക്കെ മുസ്ലിങ്ങൾ ഉണ്ടാക്കിയെന്നൊക്കെ പറയുന്ന കുറെ പിന്നെ നാണമാനില്ലാത്ത ആൾക്കാർ. ഇപ്പൊ നേരത്തെ അയാൾ പറഞ്ഞല്ലോ ഞങ്ങൾക്ക് നാണമാനില്ലാന്ന്, അതുപോലത്തെ ആൾക്കാർ പറയുന്നൊക്കെ ഉണ്ട്. പക്ഷെ ഇത് ഇവരുടെ ഗ്രന്ഥത്തിൽ വരുന്നതാണ് കേട്ടോ, അവരുടെ ഗ്രന്ഥത്തിൽ അടിച്ചു വന്നതാണ്, കാരണം ഗ്രന്ഥം മാറ്റാൻ പറ്റൂലല്ലോ. അപ്പോ താഴ്ന്ന ജാതി ഒരാള് തൊട്ട് മേലുള്ള ഒരു ജാതിക്കാരനെ പ്രണയിച്ചു. അതിനെന്ത് ചെയ്ത് അടിച്ചാണ്ട് കൊന്നു അയാളെ. അയാളെ അടിച്ചു കൊന്നപ്പോ ഈ പെണ്ണെന്ത് ചെയ്ത് ആ ശവത്തിനെ പോയി കല്യാണം കഴിച്ച്. അങ്ങനത്തെ ഗതികേടാണ് ഉള്ളത്. ലവ് ജിഹാദ് എന്നല്ല കേട്ടോ, ലവ് ജിഹാദൊക്കെ ഭയങ്കര ചർച്ചയാവുന്ന സ്ഥലത്താണ് ഇതൊക്കെ മിണ്ടാതെ ഇരിക്കുകയാണ്. ഇത് ഒരു സംഭവമല്ല, ഇങ്ങനത്തെ പതിനായിരക്കണക്കിന് സംഭവങ്ങൾ ഉണ്ടാവുന്നത്. ഇത് ഒളിപ്പിച്ചു വെക്കുന്നത് കാരണം അറിയുകയാണ്. ലവ് ജിഹാദ് ഒന്നുപോലും ഇന്ത്യയിലില്ല, പക്ഷെ ഉണ്ടാക്കുകയാണ്, കൃത്രിമമായിട്ട് ഉണ്ടാക്കുകയാണ്. ഇത് ഉള്ളത് പതിനായിരക്കണക്കിന് ഉള്ളത് മറച്ചു വെച്ചിട്ട് ഇല്ലാന്ന് തോന്നിപ്പിക്കുകയാണ്. ജാതിയുടെ പേരിൽ എത്ര എത്ര ആൾക്കാരെ അടിച്ചു കൊല്ലുന്നറിയോ? ചിലപ്പം ആ സ്ത്രീനും പുരുഷനെയും കൊല്ലും. ഇതിലൊക്കെ ധൈര്യം ഉണ്ടോ നിനക്കൊന്നും പറഞ്ഞിട്ട്. ഇതിപ്പോ ആളിനെ കൊന്നപ്പോ ഈ പെണ്ണ് പോയിട്ട് അയാളുടെ ശവത്തിന് കല്യാണം കഴിച്ചിരിക്കുകയാണ് വാശിയിൽ. അച്ഛനോടും സഹോദരനോ, അച്ഛനും സഹോദരനാണ് അടിച്ചു കൊന്നത് ആ കാമുകനെ, അതിന് അവരോടുള്ള ദേഷ്യത്തിന്. അപ്പൊ ഇങ്ങനത്തെ ഗതികേടാണ് ഇന്ത്യയിലെ ഹിന്ദുക്കൾക്കുള്ളത്. പക്ഷെ എല്ലാവരും പെറ്റുപെരുകി പെറ്റുപെരുകി എന്തിനാണ് ഇങ്ങനെ തല്ലിക്കൊല്ലാനും പട്ടിണി കിടന്ന് ചാവാനും ആശുപത്രിയിൽ പ്രസവിച്ച് ചാവാനും ഗോമൂത്രം തിന്ന് ചാവാനൊക്കെയാണ്. അത് ഇങ്ങനെ കുറെ പെറ്റുപെരുക്കുന്ന കുറെ ഉണ്ട്, 10 120 105 130 കോടിയൊക്കെ ഉണ്ട്. പെറ്റുപെരുകാത്ത പ്രശ്നമൊന്നുമില്ല. എന്താ വെച്ചാല് സമൂഹത്തിൽ ആരും സമാധാനത്തിൽ ജീവിക്കരുത്. അതിന് വേണ്ടിയിട്ട് കുത്തിത്തിരിപ്പുണ്ടാക്കാനാണ് ഓരോ കാവ്യ വസ്ത്രം ധരിച്ച് സന്യാസി എന്നൊക്കെ പറഞ്ഞ് നാളെ മാനേജ് ഇറങ്ങുന്നത്. ഇനി ഇതാ വേറെ രംഗം കാണിച്ചു തരാം. അതായത് ഈ താഴ്ന്നജാതിക്കാരനെ മൂപ്പിക്കുന്ന ആൾക്കാരുണ്ടല്ലോ, ശിവലിംഗം തരട, ക്രിസ്ത്യൻ പള്ളി പൊളിക്കട എന്നൊക്കെ പറഞ്ഞ അവർക്ക് സത്യത്തിൽ ദൈവവിശ്വാസം ഇല്ല. ഇതാ വരുന്ന ഉദാഹരണം. ഇതാണല്ലേ ശിവലിംഗത്തിനെ കുറിച്ച് ആരെങ്കിലും പറയുകയോ തൊടുകയോ ചെയ്താൽ മറ്റുള്ളവർക്കാണെങ്കിൽ ഭൂകമ്പം ഉണ്ടാവും ഇന്ത്യയിൽ. ആ ശിവലിംഗത്തിന് മേലെ തല കാല് കയറ്റി വെച്ചിരിക്കുകയാണ് ഒരുത്തൻ. കാല് കയറ്റി വെച്ചത് മാത്രമല്ല, അയാളുടെ കാലിനാണ് വില, ആ കാലിനെ പൂജിക്കുകയാണ്. അപ്പൊ അയാളുടെ കാലിന്റെ താഴെയാണ് ശിവലിംഗം. ശിവലിംഗം എന്ന് പറഞ്ഞാല് എല്ലാ മുസ്ലിം പള്ളിയുടെ ഉള്ളൊരു അടിയിലുള്ള ഒരു സാധനമാണ്, ദൈവമാണ്. അപ്പൊ ആ ദൈവത്തിനേക്കാൾ മുകളിലാണ് ആ കാവിവേഷധാരി. അപ്പൊ ആ കാവിവേഷം ധരിച്ചിരിക്കുന്ന ആൾക്ക് എന്തെങ്കിലും ദൈവവിശ്വാസം ഉണ്ടോ? ഇല്ല. പക്ഷെ അയാൾ എന്താ ചെയ്യുന്നത്? ഈ ഹിന്ദു ഹിന്ദു എന്നുള്ള ലേബിൾ പറഞ്ഞിട്ട്, ഈ പേരും പറഞ്ഞിട്ട് കോടിക്കണക്കിന് ആൾക്കാരെ വിശ്വാസപരമായിട്ട് വഞ്ചിച്ചു കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടല്ലോ, ഒരു ഗണപതിയെ കുറിച്ച് പറഞ്ഞിട്ടുള്ളൂ, അത് തന്നെ മോദി പറഞ്ഞത് ആവർത്തിച്ച് പറഞ്ഞതാണ്. ഷംസീർ എന്ന് പറഞ്ഞൊരു നിരീശ്വരവാദി. പക്ഷെ അയാളുടെ പേര് മുസ്ലിം നാമധാരിയായത് കാരണം 3 മാസമാണ് അന്തിച്ചർച്ച, ഉച്ചയ്ക്ക് ചർച്ച, വൈകിട്ട് ചർച്ച, പാതിരാക്ക് ശേഷമുള്ള ചർച്ച നടന്നത്, ആ ഷംസീർ എന്നുള്ള പേര് കാരണം. പക്ഷെ അതേസമയം നമുക്കറിയാം, ഇതേ ഗണപതിനെ തോട്ടിലും കായലിലും ചവിട്ടുകൊട്ടയിലൊക്കെ കൊണ്ടുപോയി എറിയും അവരവരുടെ ഇത് കഴിഞ്ഞാൽ. എന്നിട്ട് അതിന്റെ മേലെ കയറി നിന്നിട്ട് അപ്പിടുകയും ചെയ്യും. അങ്ങനത്തെ വീഡിയോകളും ഫോട്ടോകളൊക്കെ നമ്മൾ കണ്ടതാണ്. അതിനൊന്നും പ്രശ്നമില്ല. പക്ഷെ ഒരു മുസ്ലിം പേര് വന്നാൽ ബ്ലഡ് തിളക്കും. അതേപോലെ തന്നെ ശിവലിംഗത്തിനെ കുറിച്ച് പറഞ്ഞാൽ മുസ്ലിമിന്റെ ഒരു പേര് കിട്ടിയാൽ ബ്ലഡ് തിളക്കും. അതേ ശിവലിംഗത്തിന്റെ മേലെ കാല് കയറ്റി വെച്ച് പൂജ നടത്തുകയാണ്, അത് പ്രശ്നമില്ല. അപ്പോ സത്യം പറഞ്ഞാല് എന്താണ് ഈ ഹിന്ദു മതം, എന്താണ് ഈ മതം തന്നെ ഒരു എത്തും പിടിയും കിട്ടാതിരിക്കണത്. എന്നിട്ട് ഇതിന്റെ പേരിൽ ഇനി പ്രസവിക്കാനും പറയാണ്. ഇതൊക്കെ എങ്ങോട്ടാണ് ഇതൊക്കെ കൂടി പ്രസവിച്ചിട്ട് എന്താക്കാനാണ്? പുഴുക്കളെ പോലെ ചാവാനോ? ലോകത്ത് മുഴുവൻ ചീത്തപ്പേര് കേൾപ്പിക്കാനോ? വെടിപ്പില്ല, വൃത്തിയില്ല, നാറ്റക്കേസാണ്, മൂത്രം കുടിക്കുന്നു, ചാണകം തിന്നുന്നു, സംസ്കാരമില്ല, തല്ലുണ്ടാക്കുന്നു, അപ്പിടുന്നു റോട്ടില്, കാനഡയിലും അമേരിക്കയിലും ഒക്കെ എവിടെ തോന്നിയിടത്തൊക്കെ അപ്പിടുന്നുള്ള പേരുണ്ടാക്കാനാണ് ഈ പെറ്റി പെരുകുന്നത്. സംസ്കാരമില്ലാത്ത എന്ത് കാര്യമുണ്ട്? സംസ്കാരമുള്ള കുറച്ച് ജനങ്ങൾ ഉണ്ടായാൽ മതി, ലോകം പിന്നെ അഭിനന്ദിക്കും, സന്തോഷിക്കും. ഇതൊന്നുമില്ല, വെറുതെ കൂടെ കുറഞ്ഞ പെറ്റി പെരുകിട്ട് എന്ത് കാര്യമുണ്ട്? ഓക്കെ, ഇവിടെ പിന്നെ ഇതാണ് ആ സ്ത്രീ കരയുന്ന വീടല്ലോ, അതിന്റെ ഇനിയിപ്പോ അത് ഞാൻ നോണ പറഞ്ഞത് പറയണ്ട. ആഞ്ചൽ എന്നാണ് ആ പെണ്ണിന്റെ പേര്. 3 കൊല്ലം അവര് പ്രണയത്തിലായിരുന്നു, ആരും അറിഞ്ഞില്ല. ഇപ്പൊ അറിഞ്ഞു, 3 കൊല്ലത്തിന് ശേഷം അറിഞ്ഞതോട് കൂടിയിട്ട് അയാളുടെ പേര് സക്ഷം എന്നാണ്. അറിഞ്ഞതോട് കൂടിയിട്ട് ഈ പെണ്ണിന്റെ സഹോദരനും അച്ഛനും പോയിട്ട് അയാളെ വെട്ടി വെട്ടി കൊന്നു. അങ്ങനെ അയാൾ മരിച്ചു. My brother has taken me to. അങ്ങനെ എന്നിട്ട് പോലീസ് സ്റ്റേഷനിൽ പോയി. അതായത് ഈ കാമുകനെ കൊന്ന അച്ഛനും സഹോദരനല്ലോ, അവരറിയാത്ത പോലെ അത് മരിച്ചു നിന്റെ കാമുകൻ, നമുക്ക് പരാതി കൊടുക്കാൻ വേണ്ടി അറിയാത്ത പോലെ കൊണ്ടുപോയിട്ട് അത് സംശയം തോന്നാതിരിക്കാൻ വേണ്ടി നമുക്ക് പോലീസിൽ പരാതി കൊടുക്കാൻ വേണ്ടി പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി. എന്നിട്ട് പോലീസ് സ്റ്റേഷനിൽ പറഞ്ഞു, അങ്ങനെ പോലീസുകാർ ചോദിച്ചെന്താ സംഗതി? അപ്പൊ പറഞ്ഞു ഇങ്ങനെ ഇവൾക്കൊരു ഇതുണ്ട്, താനജാതിക്കാരാണ്, ഇപ്പൊ ആരെങ്കിലും കൊന്നോന്നറിയില്ല എന്ന് അഭിനയിച്ചുകൊണ്ട് പറഞ്ഞു അവിടെ. അപ്പൊ പോലീസുകാർ പറഞ്ഞൊരു മറുപടി ഉണ്ട്, എന്താ അറിയോ? അങ്ങനെ പ്രണയിച്ചിട്ടുണ്ടെങ്കിൽ എന്തിനാ വേറുള്ളൊരു നിങ്ങൾക്ക് കൊന്നാ പോരെന്ന് പോലീസുകാർ ചോദിക്കുക. അതാണ് ആ പെണ്ണ് പറയുന്നത്.
പോലീസ് സ്റ്റേഷനിൽ പോലീസുകാരനെ പറയാണ്, നിങ്ങൾക്കത് കൊന്നാ പോരെ, നിങ്ങളുടെ മകളിലല്ലേ പ്രണയിച്ചത്? അപ്പൊ ആ പെണ്ണ് പറയണ അങ്ങനെ പറഞ്ഞു പോലീസ് ഇവരെ ചെയ്യും ചെയ്തു എന്നൊക്കെ പറയാണ്. അങ്ങനെ ശവത്തിനെ വിവാഹം കഴിച്ചു. ഇതാണ് ഹിന്ദു സ്ത്രീകളുടെ ഗതികേട്. എന്നിട്ട് പെറ്റ് പെരുകും കൂടി ചെയ്ത് എന്തായിരിക്കും അവസ്ഥ? പെറ്റ് പെരുകിട്ടില്ല എന്നില്ല, ഇഷ്ടം പോലെ ഉണ്ട്. അതുകൊണ്ടാണല്ലോ ഇങ്ങനെയൊക്കെ നമ്മൾ കാണുന്നത്. പിന്നെ ഇതാ മറ്റൊരു, ഇനിയിപ്പോ ഒരു താരതമ്യം ചെയ്യാം. ഇന്ത്യയിലെ കാശ്മീരിലൊരു നിരവധി വ്ളോഗർമാർ വരുമല്ലോ. അതിലത്തെ ഒരു വ്ളോഗർ പറയാണ്, ഞാൻ കാശ്മീരിൽ വന്നു, കാശ്മീർ ഇന്ത്യയിൽ തന്നെയാണല്ലോ. അങ്ങനെ ലോകത്തെല്ലാവരും പറയുന്നത് ഇന്ത്യ മഹാ വൃത്തികെട്ട രാജ്യമാണ്, വൃത്തിയില്ലാത്ത ജനങ്ങളാണ്, തീട്ടമൂത്രമൊക്കെ തിന്നുന്നവരാണ്, പിന്നെ ബലാത്സംഗം ചെയ്യുന്നവരാണ്, പൈസ അടിച്ചു മാറ്റുന്നവരാന്നൊക്കെ കുറെ കേട്ടു ഞാൻ. പക്ഷെ കാശ്മീരിൽ വന്നപ്പോ എന്റെ എല്ലാ തെറ്റിദ്ധാരണ മാറി എന്ന് പറയാണ്. ഇത്രയും വൃത്തിയുള്ള ജനങ്ങള്, ഇത്രയും സൽസ്വഭാവികള്, എന്തെങ്കിലും വാങ്ങിയ പൈസ വരെ വേണ്ടാന്ന് പറയുന്നു. വെടിപ്പും വൃത്തി നല്ലുണ്ട്, വളരെ മിതഭാഷിണികൾ, സുരക്ഷ പറഞ്ഞ ടോപ്പ് ക്ലാസ് സുരക്ഷ കാശ്മീരിൽ, ഒരാളും തൊടൂല. അവിടെ ജനങ്ങളുണ്ടെങ്കിൽ ഒരാളും തൊടൂല. അങ്ങനത്തെ ഇത്രയും നല്ല സ്ഥലം ആണ് ഇന്ത്യ എന്ന് പറയാണ്. അപ്പൊ ഈ പോസ്റ്റ് ഇട്ട ആള് പറയാണ്, ആ കാശ്മീരിന്റെ താഴേക്ക് കുറച്ചുകൂടി വന്നാലേ എന്തായിരിക്കും സ്ഥിതി? കാശ്മീർ വിട്ടിട്ടേ ജസ്റ്റ് ഉത്തരാഖണ്ഡ്, ജാർഖണ്ഡ്, മധ്യപ്രദേശ് പറഞ്ഞ് ഇങ്ങനെ അങ്ങോട്ട് കടന്നാല് എന്തായിരിക്കും അവസ്ഥ? ഇതേ ആള് പറയും ലോകത്തേറ്റവും നാറി രാജ്യമാണ് ഇന്ത്യ എന്ന് പറയും ചെയ്യും. കാരണം കാശ്മീരിൽ മുസ്ലിംസ് ആണ്, 90-95% മുസ്ലിംസ് ആണ്. അപ്പൊ അവരവരുടെ സംസ്കാരം കാണിക്കുന്നു. അത് കാണുമ്പോ ജനങ്ങൾ ഇഷ്ടപ്പെടും, ലോകം ഇഷ്ടപ്പെടും. കാരണം അവരുടെ മതം തന്നെ പഠിപ്പിക്കുന്ന ഒരു സംസ്കാരമുണ്ട്. ഒരു നാട് പഠിപ്പിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, ഇന്ത്യയുടെ സംസ്കാരം ഇല്ലല്ലോ, പഠിപ്പിക്കുന്നില്ലല്ലോ. അപ്പൊ മതം പഠിപ്പിച്ച സംസ്കാരം കാരണമാണ് അവിടുത്തെ ജനങ്ങൾ ഇത്രയും നല്ല മനുഷ്യന്മാരായിട്ടുള്ളത്. അപ്പൊ ഇങ്ങനത്തെ ജനങ്ങൾ ഇരട്ടിക്കാനല്ലേ നല്ലത്, പെറ്റുപെരുകല്ലേ നല്ലത്. പെറ്റുപെരുകുന്നില്ല എന്നുള്ളത് ഇന്ത്യയുടെ ദുര്യോഗം. പക്ഷെ പെറ്റുപെരുക്കുന്ന പ്രശ്നം നല്ലതല്ല, എല്ലാവർക്കും നല്ല അഭിപ്രായം വരും, രാജ്യം വെടുപ്പും വൃത്തിയുള്ളതാവും, സംസ്കാരമുള്ളതാവും, മനുഷ്യനെ മനുഷ്യനായി കാണാൻ തുടങ്ങും, തുല്യത ഉണ്ടാവും. ഇപ്പൊ ഉള്ള തുല്യത സ്വന്തം ഈ ഹിന്ദു പറഞ്ഞ സ്വന്തം തന്നെ അടിച്ചു കൊല്ലാണ് അങ്ങോട്ടും ഇങ്ങോട്ടും, തുല്യത ഇല്ലല്ലോ. ആ സ്ഥലത്ത് തുല്യത ഉണ്ടാവും, സമത്വം ഉണ്ടാവും, മനുഷ്യത്വം ഉണ്ടാവും, സ്നേഹം ഉണ്ടാവും. നല്ലതല്ലേ മുസ്ലിങ്ങൾ വരുന്നത്? നല്ല ഭരണം വരും, സുരക്ഷ ഉണ്ടാവും, നല്ല ഭക്ഷണം, നല്ല പാർപ്പിടം, കള്ളന്മാർക്കൊന്നും സ്ഥാനം ഉണ്ടാവില്ല, ബലാത്സംഗികളിലൊക്കെ തൂക്കിക്കൊല്ലും. മനോഹരമായിരിക്കും ആ രാജ്യം. ഇഷ്ടംപോലെ മുസ്ലിം രാജ്യമില്ലേ, അതുപോലെ മനോഹരമായിരിക്കും. മുസ്ലിം രാജ്യം ഇല്ലാത്ത കളിയൊന്നുമില്ലല്ലോ. അപ്പോ അത് വരികയാണ് നല്ലത്. അപ്പൊ ഈ കാവി തീവ്രവാദികളൊക്കെ ഒന്ന് മനസ്സിലാക്കുക. ഈ എത്ര നുണ പറഞ്ഞാലും സത്യം ഒരു നാൾ തല പൊക്കി വരും എന്ന് പറഞ്ഞ പോലെ ഉള്ള സംഗതികൾ മാത്രമേ ഉള്ളൂ. ഇതാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. അപ്പോ അടുത്ത വീഡിയോയിൽ കാണാം.